ചേച്ചി ഇപ്പം ശ്രീനിവാസന് എന്താ സൗന്ദര്യം ഇല്ലേ ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട് അയ്യോ ചോദിച്ചേ അതിന്റെ ചോദ്യം അവർ ചോദിച്ചത് പലരും അത് മാറ്റി മാറ്റി തെറ്റിദ്ധാരണ സുരേഷ് ഗോപി മമ്മൂട്ടി മോഹൻലാൽ മൂന്ന് പേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആഡ്രസ് നിങ്ങളെ ചെയ്തു

നമ്മൾ നമ്മളത്തൊന്ന് അപ്പോയിൻമെൻറ്റ് എഴുതി കൊടുത്തിട്ടാണോ ഇവിടുത്തെ ഇങ്ങനെ വന്നിരിക്കുന്നത് നമ്മുടെ കഴിവ് എല്ലാം ഉണ്ടോ അതിനകത്ത് അപ്പം ജനിച്ച സമയത്ത് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം വലിയ കുഴപ്പമില്ലാതൊക്കെ എനിക്ക് പോകുന്നു കണ്ണിരിക്കുന്നിടത്ത് കണ്ടിരിക്കുന്നു മൂക്കിരിക്കുന്നിടത്ത് മൂക്കിരിക്കുന്നു അല്ലേ അപ്പോൾ അത് എൻ്റെ ക്രെഡിറ്റായിട്ട് കണക്കാക്കി ഞാൻ സുന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരി ആണ് അതേപോലെ കാണാൻ കൊള്ളാത്തവരാണെന്ന് എങ്ങനെ പറയുന്നത് ആർക്കും പറയാൻ ഒക്കെ അല്ല എനിക്കിഷ്ടമല്ല സിനിമയിലും പറയുന്ന ഇഷ്ടമല്ല നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമഡീനെ വേറെ മോശക്കാരനാക്കുന്ന പ്രവണതയുണ്ടല്ലോ അത് കാലാകാലങ്ങളിങ്ങനെ കണ്ടു വരുന്നുണ്ട് പക്ഷെ അതുപോലും ഒരു പരിധിക്കപ്പുറം പോയാൽ ആസ്വദിക്കാൻ എനിക്ക് പറ്റാറില്ല അയാളുടെ ഏരിയയിൽ അയാളൊരു ഹീറോ അല്ലേ അയാളുടെ വീട്ടിൽ അയാളുടെ കൂട്ടുകാരുടെ അയാളുടെ കുടുംബത്തിൽ അവരുടെ മക്കൾക്ക് അപ്പം അത് കുറെ നേരം കണ്ടുകൊണ്ടിരിക്കും അച്ഛനെ കളിയാക്കൊണ്ടിരിക്കുന്നത് എത്ര മക്കൾ ഇഷ്ടപ്പെടുന്നത് പിന്നെ അതിൽ ഒരു ശീലമായതുകൊണ്ട് പിള്ളേരൊക്കെ അതങ്ങ് കണ്ട് ഇത് ചെയ്യുന്നു പക്ഷെ പേഴ്സണലി എനിക്ക് എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരമാരും സുന്ദരികളോ അല്ലാത്തവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ അത്രേ ഉള്ളൂ ഡിഫൻറ്റ് ഞാൻ പറഞ്ഞത്